യെസ്, ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റൂഫിംഗ് ടൈൽസ് ആണ്. അതായത് ഓട്. നമ്മൾ വീടൊക്കെ മെയ്യാൻ ഉപയോഗിക്കുന്ന ഓടില്ലേ, നിങ്ങൾ ഈ ഓട് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ഞെട്ടും. ഈ ഓടിന്റെ വേറെ പ്രത്യേകത, നമ്മൾ നാട്ടിൽ ഉപയോഗിക്കുന്ന ഓട് എന്ന് പറഞ്ഞാൽ, കേരളത്തിൽ ഉണ്ടാക്കുന്ന ഓട് എന്ന് പറഞ്ഞാൽ മണ്ണിന്റെ കനം കൂടിയ ഓടുകളാണ്. ഈ ഓടിന്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീട് മുഴുവനും മെയ്ത് കഴിഞ്ഞാൽ 6 മാസം ഇവിടെ മഴയാണ്. ഈ മഴ കൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിൻ്റെ ഓടൊക്കെ പൂപ്പലായ പിടിക്കും. ഇനി ഈ പൂപ്പലായ മാറ്റാൻ വേണ്ടി നിങ്ങൾ കയറി അത് വില ഉരച്ച് കഴുകാനൊക്കെ ഉദ്ദേശിച്ച് അതിന് മുകളിൽ കയറിയാലോ ഓടും പൊട്ടും, നിങ്ങൾ താഴെ വീണ് നിങ്ങളും പൊട്ടും. അതിനുവേണ്ടി ആ പണിക്ക് നടക്കാതിരിക്കാൻ വേണ്ടി വർഷങ്ങളുടെ കണ്ടുപിടുത്തത്തിന് ശേഷമാണ് ഇവിടെ ചൈനയിൽ കണ്ടെത്തിയാണ് മണ്ണും കൊണ്ടുള്ള പകരമുള്ള ഓടാണ് ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വെട്രിഫൈഡ് ക്വാളിറ്റിയിൽ നിങ്ങൾ കണ്ടുവരുന്ന ഈ ഓട്. എന്തു മനോഹരമാണ് ഓട്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരിക്കലും പൂപ്പലായി പിടിക്കില്ല. പിന്നെ വെയിറ്റ് കുറവാണ്, വളരെ ഭംഗിയാണ്. ജീവിതകാലമായാലും നിങ്ങൾക്ക് നശിച്ചു പോവില്ല. ഭംഗി എന്നും എന്നും ഉദിച്ചു നിൽക്കുന്ന റൂഫിംഗ് ടൈലാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടാലും കണ്ടാലും നിങ്ങൾക്ക് കണ്ടെടുക്കാൻ തോന്നില്ല, അത്ര മനോഹരമായ ടൈലുകൾ. പ്രൊഡക്ഷൻ കണ്ടാലോ നിങ്ങൾ ഞെട്ടും. ഇതിൽ എന്തൊക്കെ ഡിസൈനുണ്ട്? റോമനോടുണ്ട്, പ്ലെയിൻ കളറുണ്ട്, അനവധി അനവധി ഡിസൈനുകളാണ്. ഇതിന്റെ മുകളിൽ കാണുന്ന നിങ്ങൾ കോട്ടിങ് കണ്ടില്ലേ, ഈ ചൊമ്പ നീല കളർ കോട്ടിങ് കണ്ടില്ലേ? ഈ കോട്ടിംഗ് എന്ന് പറയുന്നത് 1800 ഡിഗ്രിയിൽ നമ്മുടെ വെള്ളാറങ്കൽ ഉരുക്കി ഒഴിച്ച് മുകളിൽ നടത്തുന്ന കോട്ടിംഗ് ആണ്. അതുകൊണ്ട് ഒരു കാലത്ത് നിങ്ങൾക്ക് പോവില്ല. നിങ്ങൾ അതിനെക്കുറിച്ച് ഒരു ടെൻഷൻ വേണ്ട. നല്ല അടിപൊളി റൂഫിംഗ് ടൈലാണ്. പക്ഷേ ഈ ഓട് ഇന്ത്യയിൽ ഒരു കമ്പനികളും നിർമ്മിക്കുന്നില്ല. കാരണം ഞാൻ അന്വേഷിച്ചപ്പോൾ ചൈനക്കാരെ എന്തായാലും മത്സരിച്ച് തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. അത്ര മാസ് പ്രൊഡക്ഷനും മാസ് വോളിയമാണ് അവർ വിൽക്കണത്. അതുകൊണ്ട് നമുക്ക് അവരെ മത്സരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇന്ത്യയിൽ ആരും ഈ റൂഫിംഗ് ടൈൽ നിർമ്മിക്കുന്നില്ല. അതുകൊണ്ട് റൂഫിംഗ് ടൈൽ വാങ്ങിക്കണമെങ്കിൽ നമുക്ക് ചൈനയിൽ വന്നേ പറ്റൂ. ചൈനയിലെ പ്രൊഡക്ഷൻ ഉണ്ടല്ലോ, വളരെ തമാശയാണ്. ഇപ്പൊ നിങ്ങളിവിടെ നോക്കിയേ, രണ്ട് പെൺകുട്ടികളുണ്ടല്ലോ, മീൻ പിടിക്കണമല്ലോ ഇങ്ങനെ നോക്കിയിരിക്കണം, ചൂണ്ടയിട്ട് നിൽക്കണമല്ലോ നോക്കണം, കണ്ടില്ലേ? അത് രസകരമാണ്. ഇതിന്റെ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി തിരിക്കുന്ന സിസ്റ്റമാണ്. ഇവരെ കോലുമ്പോൾ ഒരു ചോക്ക് വരച്ചിട്ടുണ്ട്, പട്ട പട്ട പെട്ടെന്ന് അവർ മാർക്ക് ചെയ്യും. അപ്പോൾ ആ മാർക്ക് അനുസരിച്ചാണ് ഈ ടൈലുകൾ സെക്കൻഡ് ക്വാളിറ്റി ഫസ്റ്റ് ക്വാളിറ്റിയാണ് തിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഈ പ്രൊഡക്ഷൻ എടുക്കുമ്പോൾ ഫസ്റ്റ് ക്വാളിറ്റി ഫസ്റ്റ് ക്വാളിറ്റി അവർ മാറ്റാണ്. ഇതിൽ ഇപ്പോൾ ഇതിൽ ഇത് സെക്കൻഡ് ക്വാളിറ്റിയിലേക്ക് മാറ്റി വെച്ചു. കാരണം ഇത് നോക്ക്, ഓരോന്നും ഓരോന്നും ഇനി തേർഡ് ക്വാളിറ്റി വരും. ഇത് തേർഡ് ക്വാളിറ്റി, ഈ തേർഡ് ക്വാളിറ്റി ഇൻറ്റു ഇട്ടിരിക്കുകയാണ്, പൊളച്ചിട്ടുണ്ട്. ഈ സാധനം നോക്കിയതേ ആ വേസ്റ്റ് ബോട്ടിലാണ് ഇട്ട് പൊട്ടിച്ച് കളഞ്ഞു കേട്ടാ. തേർഡ് ക്വാളിറ്റി റീസൈക്കിളിന് നോക്കട്ടെ, അത് കളയാണ്. കാരണം നമ്മൾ ഈ ചൈനയിൽ ആക്ച്വലി നമ്മൾ വന്ന് വാങ്ങിക്കുമ്പോൾ നമ്മളെങ്ങനെയാണ് പൈസ കൊടുക്കുന്നത്, നമ്മൾ എന്ത് റേറ്റിന് വാങ്ങിക്കും? നമ്മൾ ചീപ്പാണ് വാങ്ങിക്കണമെങ്കിൽ ഇവർ ക്വാളിറ്റി ആ ഇങ്ങനത്തെ കംപ്ലൈൻ്റ് ഉള്ളതൊക്കെ കയറ്റിവിടും. നമ്മൾ പൈസ കൊടുക്കുമ്പോൾ നല്ല പൈസ കൊടുത്ത് നല്ല ക്വാളിറ്റിയാണ് വാങ്ങിക്കണമെങ്കിൽ അവർ നല്ല സാധനം കയറ്റിവിടും. നിങ്ങൾ സാധനം വാങ്ങിക്കുമ്പോൾ 10-25 വർഷം പഴക്കമുള്ളതും ബ്രാൻഡഡായ ഷോപ്പുകളിൽ നിന്ന് സാധനം വാങ്ങിക്കണം. നിങ്ങൾ പുതിയ പുതിയ ഷോപ്പുകാർ വന്നിട്ട് വില കുറച്ച് തന്നെന്ന് പറഞ്ഞാൽ അവിടെ പോയി വാങ്ങിച്ചാണ്ടല്ലോ പൈസ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ നഷ്ടം. എപ്പോഴും ഷോപ്പുകാർക്കല്ല നഷ്ടം ഉണ്ടാവണേ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി വാങ്ങിക്കണം എപ്പോഴും തന്നെ. പിന്നെ ചൈനയിലെ ലേഡീസുകാരുടെ സ്പീഡ് വർക്ക് എന്ന് പറഞ്ഞാണ്ടല്ലോ നിങ്ങൾ ഞെട്ടും.
എന്ത് സ്പീഡിലവിടെ ജോലി ചെയ്യണമെന്ന് അറിയാമോ? ഓ, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പേടിയാവണോ, അത്ര സ്പീഡിൽ അവർ വർക്ക് ചെയ്യണേ. എൻ്റെ സ്റ്റാഫേ പണ്ട് ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്കൊരു കഥ പറഞ്ഞു തന്നു. ഇവിടെ പണ്ട് 90-നേക്കാളും മുമ്പ് സോഷ്യലിസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഒരു പഞ്ചായത്തിലേക്ക് എത്ര തൊഴിലാളികൾ ഇവർക്ക് വേണോ അത്ര ഉള്ളൊരു ഫാക്ടറി ഇവർ തുടങ്ങുമെന്ന് പറഞ്ഞാൽ, ഈ ഫാക്ടറി തുടങ്ങിക്കഴിയുമ്പോൾ ഏറ്റവും ടോപ്പിലോട്ട് ഏറ്റവും താഴെയുള്ളവർക്ക് ഈക്വൽ സാലറി ആയിരുന്നു. മനുഷ്യൻ്റെ കഴിവ് തിരിച്ചിട്ടല്ല, എല്ലാവർക്കും തുല്യമായിട്ട് സാലറി കൊടുത്തുകൊണ്ടിരുന്നു. ഈ തുല്യമായിട്ട് സാലറി കൊടുത്തപ്പോൾ എന്താ പ്രശ്നം ഉണ്ടായാൽ, ഇവരാരും പണിയെടുക്കൂല, എല്ലാവരും ബുദ്ധി ഉപയോഗിക്കില്ല, വെറുതെ വന്നു പോയായിരുന്നു, നോക്കൂലിയായിരുന്നു ആ സമയങ്ങളിൽ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ എല്ലാ ഫാക്ടറികളും ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ നഷ്ടത്തിലായിപ്പോയി. നമ്മുടെ ഈ കേരളത്തിലും ഇന്ത്യയിലും ഇഷ്ടംപോലെ ഗവൺമെൻറ് ഫാക്ടറികളുണ്ടല്ലോ. ഓരോ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ഓരോ കിലോമീറ്ററിലുണ്ട് ഗവൺമെൻറ് ഫാക്ടറികളുണ്ട്. പക്ഷേ എല്ലാം ലാഭത്തിലല്ല, എല്ലാം നഷ്ടത്തിലായിപ്പോയി. എന്ന് പറഞ്ഞാൽ ചൈനയിൽ ഈ സിസ്റ്റം വന്ന ശേഷം തുല്യ സാലറി ഇത് വർക്കൗട്ടാവില്ല, സോഷ്യലും വർക്കൗട്ടാവില്ല എന്ന് പറഞ്ഞാൽ അവർ ആ പ്രസ്ഥാനം തന്നെ എടുത്തു കളഞ്ഞു. യൂറോപ്യൻ സ്റ്റാൻഡേർഡ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് പോലെ എല്ലാവരും തുല്യം തുല്യമായി വർക്ക് ചെയ്യുക, ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന ആൾക്ക് ഏറ്റവും കൂടുതൽ സാലറി കിട്ടും എന്നോ സിസ്റ്റം തിരിച്ചതിന് ശേഷം ഈ 90-ന് ശേഷം ഈ ചൈനയുടെ വരവ് വന്നിട്ടുണ്ടല്ലോ. ഇന്ന് ഇന്ത്യയെക്കാളും 50 വർഷം മുമ്പിലാണ്. ഞാൻ പണ്ട് വന്നപ്പോൾ എന്നോട് പഴയ ആൾക്കാർ ഇപ്പോഴും പറയും, ചൈനക്കാർ പറയും, ഇവിടെ പഴയ ഹിന്ദി സിനിമകൾ ഏറ്റവും കൂടുതൽ വരുമായിരുന്നു, ഭയങ്കര ഹിറ്റായിരുന്നു പറഞ്ഞു. അതിനുശേഷം ഇവിടുത്തെ ചൈന സിനിമ ബ്രൂസ് ലീയുടെയും ജാക്കി ചാൻ്റെ പടം വന്നതിന് ശേഷം ഇത് ഇവർ വേൾഡ് ഇന്റർനാഷണൽ കൈയടക്കി. കാരണം എല്ലാവരും അവരവരുടെ കഴിവിലല്ലാതെ നമുക്കൊരു രാജ്യം വളർത്താൻ പറ്റില്ല. രാജ്യത്തിൽ സാലറി എന്ന് പറഞ്ഞ പോളിസി എടുത്ത് മാറ്റി പീസ് വർക്ക് ആക്കുമ്പോഴാണ് ഇവരെ പോലെ ഇത്ര ഫാസ്റ്റായിട്ട് ചൈനക്കാരുടെ വരവ് തന്നെ വളരെ വലിയൊരു ഫാസ്റ്റാണ്. ആ ഫാസ്റ്റ് പോലെ ആക്കണമെന്നാണ് എൻ്റെ ഒരു ചെറിയ അഭ്യർത്ഥന. കണ്ടാ ഇവിടെ ഈ ഓട് പ്രൊഡക്ഷൻ മാത്രമല്ല, ഇവിടെ ടൈൽ പ്രൊഡക്ഷൻ കണ്ടാ, ഈ ടൈൽ പ്രൊഡക്ഷൻ റോങ് ആയിട്ട് കയറി വന്നിട്ട് കണ്ടാ മുഴുവൻ ടൈൽ താഴെ വീണ് പൊട്ടി കണ്ടാ. ഓ കണ്ട സൈക്കിള് എന്തോരം ടൈൽ പോയി. യെസ് കണ്ടോ, ഈ ഓടുകളിരിക്കുന്ന സ്റ്റോക്ക് കണ്ടാ, സ്റ്റോക്ക് എൻ്റെ ഒരു ഏപ്രിൽ 5 കോടി സ്ക്വയർ ഫീറ്റെങ്കിലും സ്റ്റോക്ക് ഉണ്ടാവും. എൻ്റെ അമ്മോ, എന്തോരം സ്റ്റോക്ക്, എന്തൊക്കെ ഡിസൈൻ, എന്തൊക്കെ കളർ, എത്ര രാജ്യങ്ങൾക്ക് ഓരോ രാജ്യങ്ങൾക്ക് ഓരോ ഡിസൈൻ, ഓരോ ഷേപ്പ്, ഓരോ സൈസ്, അതെല്ലാം സ്റ്റോക്ക് ചെയ്യണം. എന്തെല്ലാം ഇവിടുത്തെ കണ്ടറും കാര്യങ്ങളൊക്കെ വെച്ച് കയറണം. ഇപ്പോൾ കണ്ട ഈ ലോറി കിടക്കണുണ്ട്, ഈ ലോറിയുടെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാമോ? ഇവരെന്ത് ചെയ്യുമെന്ന് അറിയാമോ? സാധാരണ നമ്മൾ ഇന്ത്യയിൽ നിന്ന് എല്ലാം എക്സ്പോർട്ട് ചെയ്യുന്നത് ഷിപ്പ് മാർഗത്തിലാണ്. ഇവർ യൂറോപ്പിലൊക്കെ നമ്മുടെ മറ്റേ റഷ്യയിലേക്കൊക്കെ റോഡ് മാർഗമാണ് വെട്ടി, റോഡ് വെട്ടി ചൈനയിൽ നിന്ന്. ഈ കാണുന്ന വണ്ടി 100 ടണ്ണാണ്. ഈ 100 ടൺ വണ്ടി ഇതിൽ ലോഡ് കയറ്റി അവർ നേരെ റഷ്യ, യൂറോപ്പിലെ ചില രാജ്യങ്ങളിലേക്ക് റോഡ് വെട്ടി നേരെ കൊണ്ടുപോവാണ്. അങ്ങനെ ഇന്ത്യയുടെ നല്ലൊരു ഷെയർ ഇവർ കൊണ്ടുപോവാണ്. കാരണം അങ്ങനെ ലോങ് ലോങ് രാജ്യങ്ങളിലേക്കാണ്. നമ്മുടെ രാജ്യത്ത് ഒരു ട്രക്കും വേറെ രാജ്യത്തേക്ക് പോകാനുള്ള ഒരു ഇതില്ല. ഈ വണ്ടിയുടെ ടയർ നോക്കിയതാണ്, ഫ്രണ്ടിൽ ഒരു ടയർ. ഇനി നോക്കിയിട്ട് നീളം നോക്കി കേട്ടോ, എന്ത് നീളം, 100 അടി നീളമുണ്ട് വണ്ടിക്ക്. പിന്നെ എൻ്റെ ഡ്രൈവറിന് കിടക്കാൻ AC, ബാക്കിലൊരു റൂമാണ്, AC ഒക്കെ ഉണ്ട്. രണ്ടാമത്തെ 1 2 3 4 5 6 ടയർ. അപ്പോൾ വണ്ടിയുടെ സൈസ് നിങ്ങൾ നോക്കിയേ, എന്തോരം ടയർ ലോഡ് കയറ്റി പോണേ നോക്കിയേ.
ഫുൾ സെറ്റപ്പാണ്. എന്തോരം ലോറിയാണ് ഇപ്പം ഈ ഇതിൻ്റെ അകത്ത്. എൻ്റെ ഒരു കാര്യത്തിൽ 60-70 ലോറി ലോഡ് ഇട്ടുണ്ട്. ഒറ്റൊരു ദിവസം ലോഡ് കയറി പോകുന്നുണ്ട്. കംപ്ലീറ്റ് അട്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റൂഫിംഗ് ടൈൽസിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചൈനയിലെ വിശേഷങ്ങളാണ്. നിങ്ങളിത് നിങ്ങൾക്ക് പരിചയമുള്ളവർക്ക്, പുതിയ വീടുകൾ പണിയാനൊക്കെ റൂഫിംഗ് ടൈൽ ആവശ്യമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനേക്കാളും നല്ല പരിപാടിയായിട്ട് എത്രയും പെട്ടെന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് വിട പറയുന്നു. നന്ദി, നമസ്കാരം.